അദ്ദേഹത്തെ മുപ്പത്തഞ്ച് വർഷമായി അറിയാം
നേരത്തെ ക്ഷേത്രം പണിതപ്പോഴെല്ലാം അറിയാം.
അറിയാം അറിയാം.
ഈ ഭരണം നടന്നപ്പോഴും ഈ കഴിഞ്ഞ ഒരാഴ്ചയിലുള്ള സംഭവങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നു?
സംഭവങ്ങൾ അദ്ദേഹം സമാധിയാണ്. നമ്മുടെ അറിയായ കാലം മുതൽ പറഞ്ഞ് ഞാൻ സമാധിയാവുമെന്ന് പറഞ്ഞ ആളാണ്.
ഉം.
നമ്മൾ അറിയുന്ന കാലം മുതൽ അദ്ദേഹം ഞാൻ സമാധിയാണ് എന്ന് പറഞ്ഞ ആളാണ്.
നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടായാലെല്ലാം ആ, സ്വാമിയുടെ ഇഷ്ടം പോലെയാണ് ഇത് നടന്നതെന്ന് ആദ്യമേ
അതെ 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 ഞാനുണ്ടല്ലോ, ആദ്യം മുതൽ ഞാനുണ്ട് ഇവിടെ, ആദ്യം മുതലുണ്ട് ഇവിടെ,
കോടതി പോയാലെല്ലാം നിങ്ങൾ
എല്ലാ കാര്യങ്ങളും കൊണ്ട് കൂടെയുണ്ട്.
അടുത്തിനിയൊരു റിസൾട്ട് കൂടെ വരാനുണ്ട്. ആന്തരിക ആന്തരികാവയവങ്ങളുടെ
അതൊന്നുമില്ല, നമുക്കൊരു സംശയമില്ല അതിൽ. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ആദ്യോടെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടുത്തെ കുറേ സുഡാപ്പികളാണ് ഇതിന് വിഷയം ഉണ്ടാക്കിയത്, മനസ്സിലായോ? ഇത് നമുക്ക് സമാധിയാണെന്നും സ്വയമായെന്നുള്ളതല്ല നമുക്ക് ബോധ്യമാണ്. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തെ മോശമായി കാണിക്കാൻ വേണ്ടി കുറേ ചില ചിത്രശക്തികളാണ് ഇതിൻ്റെ പുറകെ കളിച്ചത്.
വ്യക്തി താല്പര്യങ്ങളാണ്.
വ്യക്തി താല്പര്യങ്ങൾ വ്യക്തി താല്പര്യങ്ങൾ.
അതിലെന്താണ് ചടങ്ങുകൾ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട?
അതിന് പൂജാ കാര്യങ്ങൾ ചെയ്യുന്നത് പോലുള്ള കുറേ ചടങ്ങുകളുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ചടങ്ങ്.
ഈ ആദ്യം സമാധി ഇരുത്തി പിന്നീട് വീണ്ടും അതുപോലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല.
ജനുവരി മാസം ഒൻപതാം തീയതിയാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഈ സമാധി വിവാദത്തിന്റെ തുടക്കം. അന്ന് രാവിലെ ഗോപൻ സ്വാമി ഏതാണ്ട് പത്തര മണിയോടുകൂടി തന്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞ് നടന്നുപോയി. നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന സമാധി തറയിൽ ഇരുന്ന് മരണം കൈവരിച്ചു എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. മരിച്ചു എന്നവർ സമ്മതിച്ചില്ല. സ്വാമിയാണ്, അദ്ദേഹം നേരത്തെ തന്നെ ഈ സന്യാസ ജീവിതത്തിലേക്ക് മാറിയതാണ്. അദ്ദേഹം മരുത്വാമലയിൽ നേരത്തെ ഒരു ക്ഷേത്രം നടത്തിയിരുന്നു. പിന്നീട് ആ ക്ഷേത്രം വേറൊരാളെ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് വീടിനോട് ചേർന്ന് മറ്റൊരു ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി പ്രാർത്ഥനകളുമായി കഴിയുകയായിരുന്നു. അദ്ദേഹം രാവിലെ എണീറ്റ് താൻ സമാധിയടയാൻ പോവുകയാണ് എന്ന് പറഞ്ഞു പോയി. അങ്ങനെ സമാധിയിരുന്നു എന്നാണ് വീട്ടുകാരുടെ ഭാഷ്യം. ചെങ്കൽ മഹേശ്വര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ, ചെങ്കൽ ക്ഷേത്രത്തിന്റെ മേൽശന്തി കുമാർ മഹേശ്വരം, കാശിലിംഗ ഗുരുസ്വാമി തുടങ്ങിയ ധാരാളം പേർ ഇതിൽ പങ്കെടുത്തിരുന്നു. പീഠപൂജ ചെയ്ത് ഭസ്മവും പച്ചക്കർപ്പൂരവും കൊണ്ട് നിറയ്ക്കുകയായിരുന്നു സമാധിക്ക് അകം മുഴുവൻ. അഞ്ഞൂറ് കിലോ ഭസ്മവും അമ്പത് കിലോ പച്ചക്കർപ്പൂരവുമാണ് കരുതിയെങ്കിലും പക്ഷേ അതൊന്നും ഒരിടത്തും എത്തിയില്ല. പിന്നീട് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോ ഭസ്മവും ഏതാണ്ട് ഇരുന്നൂറ് കിലോ പച്ചക്കർപ്പൂരവും കൊണ്ടുവരേണ്ടി വന്നു ഈ സമാധി മണ്ഡപം നിറയ്ക്കാൻ. ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളും ഈ സമാധി മണ്ഡപത്തിലുള്ള ചടങ്ങുകളും കർപ്പൂരവും ഭസ്മവും നിറയ്ക്കുന്നത് കാണാനും കഴിഞ്ഞു. ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി പൂജകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഋഷിപീഠം എന്ന് ഈ സമാധി സ്ഥലത്തിന് പേരുമിട്ടു. അങ്ങനെ വീണ്ടും അവിടെ തുടർ പൂജകൾ നടക്കുകയാണ്. ആളുകൾ പ്രാർത്ഥനകളോടെ അവിടെ കഴിയുന്നുമുണ്ട്.